നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തൃശൂരിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കാൻ CRPF സുരക്ഷയോടെ ഗവർണർ. പ്രതിഷേധം കണക്കിലെടുത്ത് കനത്ത സുരക്ഷയാണ് അദ്ദേഹത്തിന് ഒരുക്കിയിരിക്കുന്നത്. അദ്ദേഹം നിരവധി പരിപാടികളിൽ പങ്കെടുക്കാൻ എത്തുന്നതിനോടനുബന്ധിച്ച് നമുക്കറിയാം, നേരത്തെയൊക്കെ പ്രതിഷേധം, SFIയുടെ പ്രതിഷേധം വലിയ രീതിയിൽ തന്നെയുണ്ട്. കരിങ്കൊടി കാണിക്കുക എന്നതടക്കമുള്ള പ്രതിഷേധം, അതുണ്ടാക്കിയ സംഭവ വികാസങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ഈ ഒരു പ്രതിഷേധവും ഒക്കെ കണക്കിലെടുത്ത് ഇന്നലെ വൈകിട്ട് ടൗൺ ഹാൾ പരിസരത്ത് നിന്ന് 5 SFI പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കരുതൽ തടങ്കലിലാക്കിയിരിക്കുകയാണ്. പാലക്കാട് നിന്ന് തൃശൂർ രാമനിലയത്തിൽ ഗവർണർ എത്തുമ്പോൾ പ്രതിഷേധമുണ്ടാകുമെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് മുന്നറിയിപ്പുണ്ടായിരുന്നു. ഇതനുസരിച്ചുള്ള സുരക്ഷാ ക്രമീകരണ ഭാഗമായാണ് പ്രവർത്തകരെ കസ്റ്റഡിയിലെടുക്കുക എന്ന നീക്കത്തിലേക്ക് പോലീസ് കടന്നത്. CRPF സുരക്ഷ ഏർപ്പെടുത്തിയ ശേഷം ആദ്യമായാണ് ഗവർണർ ജില്ലയിലെത്തുന്നതെന്നതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള സുരക്ഷയുമായിട്ടാണ് ഇപ്പോൾ ഗവർണർ തൃശൂരിലേക്ക് എത്തുക. ബുധനാഴ്ച, അതായത് ഇന്ന്, ആരോഗ്യ സർവകലാശാല ബിരുദദാനം, പേരകം വിദ്യാനികേതൻ സ്കൂൾ വാർഷികം, വ്യാഴാഴ്ച വാടനാപ്പള്ളി എങ്ങണ്ടിയൂരിൽ ചരിത്രകാരൻ വേലായുധൻ പണിക്കശ്ശേരിയുടെ നവതി ആഘോഷം ഉദ്ഘാടനം അടക്കം നിരവധി പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കും. എന്തായാലും ഗവർണറുടെ തൃശൂർ സന്ദർശനം അത് ഏവരും ഉറ്റുനോക്കുകയാണ്. ഈ കരിങ്കൊടി പ്രതിഷേധവുമായി SFI വരുമോ എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മാത്രമല്ല, അദ്ദേഹത്തിന് CRPF സുരക്ഷയുണ്ട്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കൃത്യമായ മറുപടി നൽകിയിരിക്കുകയാണ്. ഓണാഘോഷത്തിന് പോലും ക്ഷണിക്കാത്തവരാണ് താൻ കേരളത്തിലില്ല എന്ന് പരാതി പറയുന്നതെന്ന് ഗവർണർ തുറന്നടിച്ചു. രാഷ്ട്രപതി ഭവന്റെ അനുമതിയോടെയാണ് തന്റെ യാത്രകളെന്ന് ഗവർണർ ചൂണ്ടിക്കാണിച്ചു. എന്തും പറയാൻ അവർക്ക് അവകാശമുണ്ട്. സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം കാര്യമായി എടുക്കുന്നില്ല എന്നും ഗവർണർ പറയുകയുണ്ടായി. കേന്ദ്രവിരുദ്ധ പ്രതിഷേധത്തിനിടെ മുഖ്യമന്ത്രി നടത്തിയ പരാമർശത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു ഗവർണർ ഈ മറുപടി നൽകിയത്. അതായത് മുഖ്യമന്ത്രിക്ക് കുറിക്കൊണ്ട മറുപടിയാണ് ഗവർണർ നൽകിയിരിക്കുന്നത്. ഗവർണർ ഡൽഹിയിൽ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു. അതായത് ഇവിടെ നിന്ന് കേരളത്തിൽ നിന്നുള്ള സമരം ഡൽഹിയിൽ നടക്കുമ്പോൾ ഗവർണറും ഡൽഹിയിൽ ഉണ്ടായിരുന്നു. ഇത് ചൂണ്ടിക്കാണിച്ചായിരുന്നു മുഖ്യമന്ത്രി ഗവർണറെ പരിഹസിച്ചത്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ പ്രതിഷേധത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ജനാധിപത്യ രീതിയിൽ എല്ലാവർക്കും പ്രതിഷേധിക്കാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഗവർണറെ മുഖ്യമന്ത്രി വളരെ വലിയ രീതിയിലാണ് വിമർശിച്ചത്, പരിഹസിച്ചത്. ഗവർണർക്ക് കേരളത്തിൽ ചെലവഴിക്കാൻ സമയമില്ല. ഇന്നും ഗവർണർ ഡൽഹിയിലുണ്ട്. സമരത്തിൽ പങ്കെടുക്കാനാണ് ഗവർണർ വന്നതെന്ന് പലരും ചോദിച്ചു എന്നതടക്കമുള്ള വിമർശനം മുഖ്യമന്ത്രി ഗവർണർക്കെതിരെ ഉന്നയിച്ചിരുന്നു. അതിനുള്ള ഒരു മറുപടിയാണ് ഇപ്പോൾ ഗവർണർ നൽകിയിരിക്കുന്നത്. എന്തായാലും ഇന്ന് അദ്ദേഹം തൃശ്ശൂരിൽ വിവിധ പരിപാടികളിൽ ഇന്ന് നാളെയും പങ്കെടുക്കുകയാണ്. ഈ ഒരു SFI പ്രതിഷേധമുണ്ടാകുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. നമുക്കറിയാം എവിടെ മുതലാണ് SFI governor പോരാട്ടം തുടങ്ങിയതെന്ന്. ഗവർണർ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം ഉന്നയിച്ച് SFI വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഗവർണർക്കെതിരെ ഉന്നയിക്കുന്നത്. ഒരിക്കൽ അദ്ദേഹം വിമാനത്താവളത്തിലേക്ക് പോകുന്ന വഴിയിൽ SFI പ്രവർത്തകർ കരിങ്കൊടി പ്രതിഷേധം കാണിക്കുകയും അദ്ദേഹം വാഹനത്തിൽ നിന്നിറങ്ങി അവർക്കെതിരെ പ്രതിഷേധം സൃഷ്ടിക്കുകയും ചെയ്ത കാഴ്ചയൊക്കെ കേരളം കണ്ടതാണ്. അതിനുശേഷം നിരന്തരം SFI പ്രവർത്തകർ ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിക്കുകയും പലയിടങ്ങളിൽ അദ്ദേഹം പുറത്തിറങ്ങി SFIക്കെതിരെ വലിയ രീതിയിൽ അദ്ദേഹം പ്രതിരോധം തീർത്തു നിൽക്കുന്ന കാഴ്ച കേരളം കണ്ടതാണ്. ഇതിന് പിന്നാലെയാണ് ഏറ്റവും ഒടുവിൽ കൊല്ലത്തെ ആ സംഭവ വികാസങ്ങളുണ്ടായത്. അദ്ദേഹം നടു റോഡിൽ കസേരയിട്ടിരുന്ന് പോലീസിനെതിരെ പൊട്ടിത്തെറിക്കുകയും സർക്കാരിനെതിരെ ആക്രോശിക്കുകയും ഒക്കെ ചെയ്തത്. പിന്നീട് അദ്ദേഹത്തിന് CRPF സുരക്ഷാ കേന്ദ്രം ഒരുക്കുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ CRPF സുരക്ഷയോടെയാണ് അദ്ദേഹം ഇപ്പോൾ ഓരോ പരിപാടികളിൽ പങ്കെടുക്കാൻ എത്തുന്നത്. എന്തായാലും ഇന്നത്തെ പരിപാടിയും ഏവരും ഉറ്റുനോക്കുകയാണ്. നാടകീയമായ സംഭവ വികാസങ്ങൾ ഉണ്ടാകുമോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.